മലയാള സിനിമാ ലോകത്തെ ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള ഒരു അപ്രതീക്ഷിത വിയോഗ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ലിജോ ജോസിന്റെ സിനിമയായ ആമേൻ സിനിമയിലൂടെ ശ്രദ്ധ നേടിയ നടനാണ് നിർമ്മൽ ബെന്നി. ഇദ്ദേഹം ഇപ്പോൾ അന്തരിച്ചു. ലിജോ ജോസിന്റെ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു ആമേൻ. ഈ സിനിമയിലെ കൊച്ചച്ഛനായിട്ടാണ് നിർമ്മൽ വേഷമണിഞ്ഞത്. നിർമ്മലിന്റെ വിയോഗം ഹൃദയാഘാതത്തെ തുടർന്നാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പ്രശസ്ത സിനിമാ നിർമ്മാതാവ് സഞ്ജയ് പടിയൂരാണ് നിർമ്മലിന്റെ അപ്രതീക്ഷിത വിയോഗം സാമൂഹ്യ മാധ്യമങ്ങളിലെ കുറിപ്പിലൂടെ അറിയിച്ചത്. യൂട്യൂബ് വീഡിയോകളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയുമാണ് നിർമ്മൽ അഭിനയ രംഗത്തേക്ക് എത്തിയത്. 2012-ൽ പുറത്തിറങ്ങിയ നവഗതർക്ക് സ്വാഗതം എന്ന മലയാള സിനിമയിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്ക് താരമെത്തിയത്. നവാഗതർക്ക് സ്വാഗതം എന്ന സിനിമയായിരുന്നു ഇദ്ദേഹം അഭിനയിച്ച ആദ്യത്തെ സിനിമ. എങ്കിലും ആമേനിലെ കൊച്ചച്ഛന്റെ വേഷമാണ് ഇദ്ദേഹത്തെ ശ്രദ്ധേയനാക്കിയത്. ഹൃദയാഘാതത്തെ തുടർന്ന് വെള്ളിയാഴ്ച പുലർച്ചെ ആയിരുന്നു നിർമ്മൽ വി ബെന്നി അന്തരിച്ചത്. ഇദ്ദേഹത്തിന്റെ മരണവാർത്ത ആദ്യം പുറത്തുവിട്ടത് പ്രശസ്ത സിനിമാ നിർമ്മാതാവ് സഞ്ജയ് പടിയൂറാണ്. അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ട കുറിപ്പിങ്ങനെ: പ്രിയ സുഹൃത്തിന് ഹൃദയവേദനയോടെ വിട. ആമേനിലെ കൊച്ചച്ഛൻ, എന്റെ ദൂരം സിനിമയിലെ കേന്ദ്ര കഥാപാത്രം നിർമ്മലായിരുന്നു. ഹൃദയാഘാതം മൂലം ഇന്ന് പുലർച്ചെയാണ് മരണം സംഭവിച്ചത്. പ്രിയ സുഹൃത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എന്നായിരുന്നു അദ്ദേഹം കുറിച്ചത്. ഇതിന് പിന്നാലെയാണ് ആരാധകരെല്ലാവരും ഇദ്ദേഹത്തിന്റെ പെട്ടെന്നുണ്ടായ മരണവാർത്ത അറിയുന്നത്. നിരവധി പേരാണ് നിർമ്മൽ വി ബെന്നിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തുന്നത്. ചുരുക്കം ചില സിനിമകളിൽ മാത്രം അഭിനയിച്ച് എങ്കിലും മലയാളികൾക്ക് എക്കാലത്തും ഓർത്തിരിക്കാവുന്ന നല്ല നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടന്മാർ ഏറെയാണ്. അത്തരത്തിലുള്ള ഒരു നടനായിരുന്നു നിർമ്മൽ ബെന്നി. ഏകദേശം 5 സിനിമകളിലാണ് ഇദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ റോളുകളെല്ലാം ചെറുതായിരുന്നുവെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. നടൻ നിർമ്മലിനെ ശ്രദ്ധേയരാക്കിയത് ആമേൻ എന്ന ഒരൊറ്റ സിനിമയിലൂടെയായിരുന്നു. അദ്ദേഹം ആ സിനിമയിൽ അവതരിപ്പിച്ചിരുന്നത് ഒരു പള്ളിയിലച്ഛന്റെ കഥാപാത്രത്തെയായിരുന്നു. ഈ സിനിമയിലെ നായകൻ ഫഹദ് ഫാസിലായിരുന്നു. ഒന്നിച്ചഭിനയിച്ച സിനിമയിലെ താരമായതുകൊണ്ട് തന്നെ നിർമ്മൽ ബെന്നിയും ഫഹദ് ഫാസിലും നല്ല സുഹൃത്തുക്കളുമായിരുന്നു. അപ്രതീക്ഷിതമായ വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് നിർമ്മൽ ബെന്നിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയിരിക്കുന്നത്.